കുറിച്ച് എൻ്റെ സുഹൃത്ത് ശ്രീ പഴകുളം മധു ഇവിടെ വളരെ വിശദമായി നിങ്ങളോട് പ്രതിപാദിച്ചു കഴിഞ്ഞു. നിങ്ങൾക്കറിയാം, നമുക്കൊക്കെ രാജ്യത്ത് എന്ത് നടന്നാലും നമ്മുടെ ദേശത്ത് എന്ത് നടന്നാലും നമുക്കൊക്കെ ആകെയുള്ള പ്രതീക്ഷ സർക്കാരിലും കോടതിയിലുമാണ്. നിഷ്ഠൂരമായ അക്രമങ്ങൾക്ക്, കൊലപാതകങ്ങൾക്ക്, പീഡനങ്ങൾക്ക് വിധേയമാകുന്നവരെ, ആ വിധേയമാകുന്നവരെ കോടതിക്കകത്തും പുറത്തും സംരക്ഷിക്കാൻ ഉത്തരവാദിത്തപ്പെട്ടത് രാജ്യത്തെ, സംസ്ഥാനത്തെ ഭരണകൂടമാണ്. അതുകൊണ്ട് തന്നെ രാജ്യത്തെ നീതിന്യായ സംവിധാനം അതിന് ഉപയോഗിക്കുന്നതിന്, ഈ പറയുന്ന നീതി ലഭിക്കുന്നതിന്, പീഡിപ്പിക്കപ്പെട്ടവർക്ക്, ഇരയ്ക്ക് വേണ്ടി ശബ്ദിക്കുന്ന ഭരണകൂടങ്ങളെയാണ് ഭരണഘടനാ നിയമപ്രകാരം ഉത്തരവാദിത്തപ്പെടുത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഭരണകൂടം നിയമിക്കുന്ന പ്രോസിക്യൂഷൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം, ഈ വാദിക്ക് വേണ്ടി, ഇരയ്ക്ക് വേണ്ടി കോടതിക്കകത്ത് വാദിക്കാൻ അതിനുവേണ്ടി സർക്കാർ നിയമിക്കുന്ന നിയമ സംവിധാനം. ആ നിയമ സംവിധാനത്തിലാണ് എല്ലാവർക്കും പ്രതീക്ഷയുള്ളത്. ആ നിയമ സംവിധാനത്തെ നമ്മൾ വിളിക്കുന്നത് പ്രോസിക്യൂഷൻ എന്ന് പേരിട്ടിട്ടാ. പക്ഷേ ഇവിടെ നമ്മൾ കണ്ടത് എന്താ? പ്രതി DYFI കാരനാണെങ്കിൽ, പ്രതി CPM കാരനാണെങ്കിൽ, ഈ നാട് ഭരിക്കുന്ന ഭരണകൂടവും ഈ രാജ്യത്തെ നീതിന്യായ സംവിധാനവും പ്രതിക്ക് വേണ്ടി നിലകൊള്ളുന്ന ഒരു കാഴ്ച നമുക്കിന്ന് കേരളത്തിൽ കാണുകയാണ്. ഇതൊന്ന് രണ്ട് കാര്യങ്ങളിൽ മാത്രമല്ല, നമുക്കറിയാം, ഏത് ക്രിമിനൽ കേസുകൾ വന്നാലും ഒരു DYFIക്കാരനെ പോലീസ് സ്റ്റേഷനിൽ അറസ്റ്റ് ചെയ്താൽ ഈ പുറത്ത് DYFI mafia സംഘം പോലീസ് സ്റ്റേഷനിൽ പോയി ഈ SIയെയും CIയെയും വിരട്ടി ഇറക്കിക്കൊണ്ടുവരുന്നത് ഞാനും നിങ്ങളും കാണുകയാണ്. പോലീസ് ജീപ്പിന്റെ മുകളിൽ കയറി നിന്ന്, ബോണറ്റിന്റെ മുകളിൽ കയറി നിന്ന് താണ്ഡവ നൃത്തമാടുന്ന DYFIയുടെ മാഫിയ സംഘത്തിന്റെ ചിത്രങ്ങൾ ഞാനും നിങ്ങളും കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ടു. ചിത്രങ്ങൾ, അതിന്റെ ഫോട്ടോ കണ്ടു, അതിന്റെ വീഡിയോ ഞാനും നിങ്ങളും കണ്ടു. ഈ പോലീസിനെ വെല്ലുവിളിക്കുന്നു. എവിടെ വെച്ച്? ഈ പറയുന്ന മാഫിയ സംഘത്തെ നിയന്ത്രിക്കാൻ വന്ന പോലീസ് ജീപ്പ്, ആ പോലീസ് ജീപ്പ് തല്ലി തകർത്ത് അതിന്റെ ബോണറ്റിൽ കയറി നിന്ന് പോലീസിനെ വെല്ലുവിളിക്കുന്ന മാഫിയ സംഘത്തിന്റെ നാടായി ഇന്ന് ഈ കൊച്ചു സാക്ഷര സുന്ദര കേരളം മാറിയിരിക്കുന്നു.
നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ വണ്ടിപ്പെരിയാർ പ്രശ്നത്തിലേക്ക് വരുന്നതിന് മുൻപ് തന്നെ ഈ നാട്ടിൽ നിന്ന് സുലഭമായി ലഭിക്കുന്നത് എന്താ? ഇന്ന് ഈ ചെറുപ്പക്കാർ ബാറിൽ പോലും പോകുന്നില്ല എന്ന് ബാർ മുതലാളിമാർ പറയുക. കാരണം എന്താ? MDMA ആണ് നാട്ടിലെ ഏറ്റവും കൂടുതൽ വിതരണം ചെയ്യപ്പെടുന്നത്. ഒരു കാലത്ത് കേരളത്തിൽ 7.5 വർഷം മുൻപ് ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരുന്ന ഐക്യ ജനാധിപത്യ മുന്നണി ഭരിച്ചിരുന്ന ഈ കൊച്ചു കേരളത്തിൽ നമുക്കറിയാം, ഇന്ത്യ രാജ്യത്ത് ഏറ്റവും കുറച്ച് ക്രിമിനൽ കേസുകൾ, മയക്കുമരുന്നുമായി ബന്ധപ്പെട്ട് ഏറ്റവും കുറച്ച് ക്രിമിനൽ കേസുകൾ രജിസ്റ്റർ ചെയ്ത സംസ്ഥാനത്തിന്റെ പേരായിരുന്നു ഈ കേരളമെങ്കിൽ 7.5 വർഷം കഴിഞ്ഞപ്പോൾ ഇന്ന് ഇന്ത്യ രാജ്യത്ത് തന്നെ ഏറ്റവും കൂടുതൽ മയക്കുമരുന്ന് ഉപഭോഗവുമായി ബന്ധപ്പെട്ട ക്രിമിനൽ കേസുകൾ രജിസ്റ്റർ ചെയ്ത സംസ്ഥാനമായി ഇന്ന് നമ്മുടെ കേരളം മാറി. കൊച്ചി തുറമുഖത്ത് വന്നടിഞ്ഞ ഒരു കൺസൈൻമെന്റ് MDMA, ഒരു കൺസൈൻമെന്റ് MDMAയുടെ വില നിലവാരം കേട്ട് ഞാനും നിങ്ങളും ഞെട്ടി. എത്രയാ? 25,000 കോടി രൂപ. ഒരു ഇറക്കുമതി മാത്രം 25,000 കോടി. ഒരു പ്രാവശ്യം പിടിച്ചത്. എത്ര സ്പിരിറ്റ് ലോറി നമ്മുടെ മുന്നിലൂടെ കടന്നു പോകുമ്പോഴാ ഒരു സ്പിരിറ്റ് ലോറി പിടിക്കുന്നത്? എത്ര ടൺ സ്വർണം സ്മഗ്ലിങ്ങിലൂടെ നമ്മുടെ ഈ പറയുന്ന വിമാനത്താവളങ്ങളിൽ വന്നിറങ്ങുമ്പോഴാ ഒരു 100 കിലോ സ്വർണം പിടിക്കുന്നത്? ഒരു കൺസൈൻമെന്റ് മാത്രം കേരളത്തിൽ വന്നത് പിടിച്ചത് 25,000 കോടി രൂപ. എത്ര കൺസൈൻമെന്റുകൾ വന്നിറങ്ങുന്നു? ഇന്ന് അറബിക്കടലിന്റെ റാണി എന്ന് നമ്മളൊക്കെ വിളിപ്പേരുള്ള നമ്മുടെ സുന്ദരിയായ നമ്മുടെ കൊച്ചി തുറമുഖമെന്ന് ഇന്ത്യ രാജ്യത്ത് ഏറ്റവും കൂടുതൽ മയക്കുമരുന്ന് ഉൽപ്പന്നങ്ങൾ ഇന്ന് ഇറക്കുമതി ചെയ്യുന്ന ഒരു പട്ടണമായി, നഗരമായി നമ്മുടെ കൊച്ചി മാറി. 7.5 വർഷം കൊണ്ടുണ്ടായ മാറ്റം നാട്ടിലെ നിങ്ങൾ എടുത്തു നോക്കിക്കോ. ഏത് ബലാത്സംഗമാണെങ്കിലും ഏത് പീഡനമാണെങ്കിലും അതിൻ്റെയൊക്കെ പിന്നിൽ അന്വേഷിച്ച് നമ്മൾ എത്തുമ്പോൾ ചെന്നെത്തുന്നത് എങ്ങോട്ടാ? ഈ പറയുന്ന MDMA വിൽപ്പനക്കാരൻ, MDMA ഉപഭോഗം നടത്തുന്നവൻ. നമ്മുടെ സ്കൂളിൽ സാധാരണക്കാരൻ്റെ മക്കൾ പഠിക്കുന്ന സർക്കാർ സ്കൂളിൽ 8ാം ക്ലാസ്സിലും 9ാം ക്ലാസ്സിലും പഠിക്കുന്ന നമ്മുടെ മക്കളെ അവർക്ക് ആദ്യം ഈ MDMA വെളുത്ത പൊടി കൊടുത്ത് അവരെ ഒന്ന് രുചിപ്പിച്ച് മണപ്പിച്ച് അവരെ അടിമകളാക്കി, അവരെ വാഹകരാക്കി, അവരെ വിതരണക്കാരാക്കി മാറ്റുകയാണ്. നമ്മുടെ നാട്ടിലെ പല അമ്മമാരും ഇന്ന് മകന്റെ നിക്കറെടുത്ത് അലക്കാനെടുത്തപ്പോൾ ആ ട്രൗസറിന്റെ കീശയിൽ നിന്ന് ലഭിച്ച വെളുത്ത പൊടി MDMA ആണെന്ന് തിരിച്ചറിഞ്ഞപ്പോൾ നെഞ്ഞത്തടിച്ച് നിലവിളിക്കുന്ന എത്രയോ അമ്മമാരുടെ നാടായി ഈ കൊച്ചു കേരളത്തെ മാറ്റി 7.5 വർഷം കൊണ്ട് എന്ന് ഞാനും നിങ്ങളും അറിയണം.
ഇവിടെ നമുക്ക് വണ്ടിപ്പെരിയാർ നിങ്ങൾക്കറിയാം, നീതിക്ക് വേണ്ടി നമ്മൾ കാത്തിരിക്കുന്നത് ആരെയാണ്? കോടതിയെയാണ്. കോടതിയിൽ ഈ പറയുന്ന വണ്ടിപ്പെരിയാർ പീഡിപ്പിക്കപ്പെട്ട് കൊന്നൊടുക്കിയ ഈ പിഞ്ചു പൈതലിനു വേണ്ടി വാദിക്കേണ്ടതാരാ? ഇന്ന് PINARAYI VIJAYAN ഗവൺമെന്റ്, ആ ഗവൺമെന്റ് നിശ്ചയിച്ച പ്രോസിക്യൂഷനാണ് അതിനുവേണ്ടി വാദിക്കേണ്ടത്. അതിനാവശ്യമുള്ള തെളിവുകൾ ഹാജരാക്കേണ്ടത് ആരാ? പോലീസാണ് തെളിവുകൾ ഹാജരാക്കേണ്ടത്. പോലീസാണ് അതിനുവേണ്ടി സാക്ഷികളാവേണ്ടത്. പക്ഷേ ഇന്ന് നമ്മൾ കണ്ടതെന്താ? ഈ 6 വയസ്സായ പിഞ്ചു ബാലികയെ പിച്ചി ചീന്തി കൊന്നൊടുക്കിയിട്ട് ആ പ്രതികളെ സംരക്ഷിക്കുന്നതിന് വേണ്ടി ഇന്ന് ഭരണകൂടം പ്രോസിക്യൂഷനെ അതിനുവേണ്ടി ഉപയോഗിക്കുന്നു, അതിനുവേണ്ടി പോലീസിനെ ഉപയോഗിക്കുന്നു, അതിനുവേണ്ടി FIR, പോലീസിന്റെ FIR അതിനുവേണ്ടി ഉപയോഗിക്കുന്നു, അതിനുവേണ്ടി പോലീസ് ഉദ്യോഗസ്ഥന്മാരെ അവരെ സാക്ഷി നിർത്തിക്കൊണ്ട് കേസ് തേച്ച് മാച്ച് കളഞ്ഞ് ഇവിടെ DYFIക്കാർ സുഖകരമായി ജയിലിൽ നിന്ന് ഇറങ്ങിപ്പോരാവുന്ന സംവിധാനത്തിലേക്ക് ഇന്ന് കേരളത്തെ മാറ്റിയിരിക്കുകയാണ്. ഇതിനെതിരെ പ്രതിഷേധിക്കണ്ടേ? നമുക്കറിയാം, നമ്മുടെ ഇന്ത്യ രാജ്യത്ത്, ഇവിടെ കേരളത്തിൽ, ഇന്ത്യയുടെ പല സംസ്ഥാനങ്ങളിലും BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ ഗുജറാത്ത് കലാപവുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ നമുക്കറിയാം, പല കേസുകളിലും എന്തിനേറെ കോൺഗ്രസിന്റെ MP ആയ ജെഫ്രി എന്ന് പറയുന്ന കോൺഗ്രസിന്റെ MP-യെ അഹമ്മദാബാദിന്റെ തെരുവിൽ വെച്ച് ജീവനോടെ ചുട്ടരിച്ചു കൊന്നു. ഗുജറാത്ത് കലാപത്തിന്റെ കാലത്ത് അന്നത്തെ അഹമ്മദാബാദിന്റെ സിറ്റിംഗ് MP ആയിരുന്നു ജെഫ്രി. ജെഫ്രിയെ ജീവനോടെ ചുട്ടരിച്ചു കൊന്നു. ജെഫ്രിയെ മാത്രമല്ല, MP-യുടെ അടുത്തേക്ക് ജീവൻ രക്ഷിക്കുന്നതിന് വേണ്ടി MP-യുടെ അടുത്തേക്ക് അഭയവുമായി ചെന്ന 60ഓളം ആളുകളെ അന്ന് സംഘപരിവാർ സംഘം ജീവനോടെ ചുട്ടരിച്ചു കൊന്ന കേസ് നമുക്കറിയാം. ആ കേസിൽ ജെഫ്രിയുടെ ഭാര്യ സൈക്കിയ ജെഫ്രി 17 വർഷക്കാലം സുപ്രീം കോടതിയിൽ വാദിച്ചുകൊണ്ട് തെളിവുകൾ ഹാജരാക്കിയ ടീസ്റ്റ സെതൽവാദ്, തെളിവുകൾ ഹാജരാക്കിയത് RB Sreekumar, തെളിവുകൾ ഹാജരാക്കിയത് സഞ്ജീവ് ഭട്ട് എന്ന് പറയുന്ന IPS ഉദ്യോഗസ്ഥൻ. അവിടെ കോടതി വിധി വന്നത് നമ്മൾ കണ്ടു. എന്താ കാരണം? ഈ രാജ്യം ഭരിക്കുന്ന BJP സർക്കാർ ആരുടെ കൂടെയാ? ഈ പറഞ്ഞ 60 ആളുകളെയും കോൺഗ്രസിന്റെ MP ജെഫ്രിയെയും ജീവനോടെ ചുട്ടരിച്ചു കൊന്ന ഘാതകന്റെ കശ്മലന്മാരുടെ പ്രതികളുടെ കൂടെ BJP government ഉറച്ചപ്പോൾ വിധി വന്നതെന്താ? ഈ പറയുന്ന പ്രതികളെ മുഴുവൻ വിട്ടയക്കാനും തെളിവുകൾ ഹാജരാക്കിയ ടീസ്റ്റ സെതൽവാദിനെയും RB ശ്രീകുമാറിനെയും സഞ്ജീവ് ഭട്ടിനെയും ജയിലിലടക്കാനും തീരുമാനിച്ചു. ഇതിനെതിരെ പ്രകടനം നടത്തിയ, ഇതിനെതിരെ പ്രതിഷേധം നടത്തിയ, ഇതിനെതിരെ വ്യാപകമായി വലുതായി സംസാരിച്ച് പ്രക്ഷോഭത്തിന് നേതൃത്വം കൊടുക്കണമെന്ന് പ്രഖ്യാപിച്ച കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയാണ് ഇന്ന് അതേ നാണയത്തിൽ തന്നെ ഈ ഇന്ത്യ രാജ്യത്ത് പ്രതികൾക്ക് വേണ്ടി, മാഫിയ സംഘങ്ങൾക്ക് വേണ്ടി സംഘപരിവാർ സംഘവും നരേന്ദ്രമോദിയുടെ ഭരണകൂടവും നിലകൊള്ളുന്നത് പോലെ തന്നെ ഇന്ന് കേരളത്തിലും 6 വയസ്സായ പെൺകുട്ടിയെ പിച്ചി ചീന്തി വലിച്ചെറിഞ്ഞ ആ പ്രതിക്ക് വേണ്ടി, ആ കാട്ടാളന് വേണ്ടി, ആ കശ്മലന് വേണ്ടി ഇന്ന് ഈ രാജ്യത്തെ ഗവൺമെന്റ്, കേരളത്തിലെ ഗവൺമെന്റ്, PINARAYI VIJAYAN ന്റെ ഗവൺമെന്റ് ഇന്ന് അതിനു വേണ്ടി നിലകൊണ്ടിരിക്കുന്നു എന്നത് ഞാനും നിങ്ങളും അറിയണം. ഈ കേരളം എങ്ങോട്ട് പോവുകയാണ്? നമുക്കറിയാം ഈ കേരളം എങ്ങോട്ടാണ് പോകുന്നത്. ഇന്ന് കേരളത്തിൽ സുലഭമാകുന്നത് രണ്ട് കാര്യങ്ങൾ മാത്രം. ഒന്ന് MDMA എന്ന് പറയുന്ന മയക്കുമരുന്ന്. നമുക്കറിയാം, മാർക്സിസ്റ്റ് പാർട്ടി ഏത് കാലം കേരളം ഭരിക്കുമ്പോഴും അവർക്ക് മാസപ്പടി ലഭിക്കാറുണ്ട്. മാസപ്പടി കൊടുക്കുന്നതാരാ? ബാർ മുതലാളി മാസം കാശ് കൊടുക്കണം, കള്ളുഷാപ്പ് മുതലാളി മാസം കാശ് കൊടുക്കണം. അത് മണിച്ചന്റെ കാലം തൊട്ട് നമുക്കറിയാം. മണിച്ചന്റെ ഡയറിയിൽ തന്നെ പറഞ്ഞ കാര്യമാണ്. മണിച്ചൻ 980-ലാണ് ആ ഡയറിയിൽ പറഞ്ഞ് നിർബാധം തുടരുന്നു ഇന്ന് കേരളത്തിൽ. ഇന്ന് പക്ഷേ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി മാസപ്പടി വാങ്ങുന്നത് കള്ള് ഷാപ്പുകാരന്റെയും മദ്യമുതലാളിമാരുടെയും കയ്യിൽ നിന്ന് മാത്രമല്ല, ഇന്ന് കേരളത്തിൽ ചെരസ് വിൽപ്പനക്കാരന്റെ കയ്യിൽ നിന്ന്, MDMA വിൽപ്പനക്കാരന്റെ കയ്യിൽ നിന്ന്, കഞ്ചാവ് വിൽപ്പനക്കാരന്റെ കയ്യിൽ നിന്ന് മാസം തോറും ഏരിയ കമ്മിറ്റി ഓഫീസിലേക്കും ജില്ലാ കമ്മിറ്റി ഓഫീസിലേക്കും സംസ്ഥാന കമ്മിറ്റി ഓഫീസിലേക്കും മാസപ്പടി വിഹിതം വാങ്ങുന്ന പാർട്ടി കേരളം ഭരിക്കുമ്പോൾ ഇതും ഇതിനപ്പുറവും നമുക്ക് പ്രതീക്ഷിക്കേണ്ടി വരും. ഒരു സംശയവും ഈ കാര്യത്തിലില്ല. ഇതിന് നമുക്ക് പ്രതികരിക്കാൻ, ഇതിനെതിരെ പ്രതിഷേധിക്കാൻ, ഇതിനെതിരെ പ്രക്ഷോഭങ്ങൾ നടത്താൻ മാത്രമല്ല, കേരളത്തിൽ കരയുന്ന അമ്മമാരുടെ കണ്ണീരൊപ്പാൻ, നീതിക്ക് വേണ്ടി ശബ്ദിക്കുന്ന ആ പിഞ്ചു പൈതലിന്റെ കുടുംബത്തിനൊപ്പം നിന്ന് അവരെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഈ നീതിക്ക് വേണ്ടി നിലകൊള്ളാൻ, അതിന് നേതൃത്വം കൊടുക്കാനാണ് KPCC തീരുമാനിച്ചത്. ഒരു സംശയം വേണ്ട, ആ കുടുംബത്തിന് നീതി ലഭിക്കാൻ ഏതൊരറ്റം വരെ പോകണമെങ്കിലും അതിന് പോകാൻ കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി അതിന് തയ്യാറാണ് എന്നുറക്കെ പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഇന്ന് മകളെ മാപ്പെന്ന് പറഞ്ഞുകൊണ്ടുള്ള ഈ സ്ത്രീകളുടെ ഒരു വലിയ നിര തന്നെ പ്രതിഷേധത്തിന്റെ സൂചകമായി കറുത്ത വസ്ത്രം ധരിച്ചുകൊണ്ട് ഈ കേരളത്തിന്റെ പ്രതിഷേധാഗ്നി ഇന്ന് വണ്ടിപ്പെരിയാറിന്റെ നഗരത്തിൽ അത് കൃത്യമായി ജ്വലിപ്പിച്ചുകൊണ്ട് കാണിച്ചു കൊടുക്കാൻ, ഈ പ്രതിഷേധത്തെ അതിന് ശക്തി പകരാൻ, അതിനെ പ്രോജ്വലിപ്പിക്കേണ്ട ഉത്തരവാദിത്വം എനിക്കും നിങ്ങൾക്കുമുണ്ട്. ഇനി ഒരമ്മക്കും അതുപോലെ അനുഭവം ഉണ്ടാവരുത്.
ഈ പ്രതിയെ തുറന്നു വിടുമ്പോൾ ആ പോലീസ് ജീപ്പ് തടയേണ്ടി വരുന്ന ഒരവസ്ഥ ഇനി ഒരു അമ്മയ്ക്കും ഉണ്ടാകാൻ പാടില്ല. ഇനി ഒരു അച്ഛനും അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാകാൻ പാടില്ല. അത് ഉണ്ടാകാതിരിക്കണമെങ്കിൽ ഒരു സംശയം വേണ്ട, കോൺഗ്രസ് നടത്തുന്ന ഈ സമരത്തിന്, ഈ പ്രക്ഷോഭത്തിന്, ഈ പ്രതികരണത്തിന്, ഈ പ്രതിബന്ധങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് തന്നെ മുന്നോട്ട് പോകുന്ന ഈ സമരാഗ്നിക്ക് നിങ്ങളുടെ എല്ലാവരുടെയും പിന്തുണ വേണമെന്നാണ് കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിക്ക് പറയാനുള്ളത്. ഞാൻ എൻ്റെ പ്രസംഗം ദീർഘിപ്പിക്കുന്നില്ല. നിങ്ങൾക്കറിയാം, ഇത് വണ്ടിപ്പെരിയാറിന്റെ മാത്രം പ്രശ്നമായിട്ടല്ല KPCC കാണുന്നത്. കേരളത്തിലെ മുഴുവൻ നീതിക്ക് വേണ്ടി ശബ്ദിക്കുന്ന അമ്മമാരുടെ കൂടി പ്രശ്നമാണ്. ഇനി ഒരു മകൾക്കും ഇതുപോലെ നീതി ലഭിക്കാത്തൊരവസ്ഥാവിശേഷം ഉണ്ടാകാൻ പാടില്ല. നിങ്ങൾക്കറിയാം, ഒന്നോ രണ്ടോ കാര്യങ്ങളല്ല ഈ 7.5 വർഷക്കാലത്തെ PINARAYI VIJAYAN ന്റെ ഗവൺമെന്റിന്റെ കാലത്ത്. നിങ്ങൾക്കറിയാം, ആലുവയിലെ മോഫിയ എന്ന് പറയുന്ന പെൺകുട്ടി, മോഫിയ പർവീൻ, ആ പെൺകുട്ടി, ഭർത്താവ് ആ പെൺകുട്ടിയെ ക്രൂരമായി പീഡിപ്പിക്കപ്പെട്ടപ്പോൾ പരാതി പറയാൻ ചെല്ലുന്നത് എങ്ങോട്ടാ? സ്റ്റേഷനിലേക്കാ പരാതി പറയുന്നത്. ഭർത്താവിന്റെ കൂട്ടുകാർ വന്നിരിക്കുന്നു, ഭർത്താവിന്റെ ബന്ധുക്കാർ വന്നിരിക്കുന്നു. ഈ കുട്ടിയും അച്ഛനും അവിടെ ചെല്ലുന്നു, അവിടെ വെച്ച് പരാതി പറയുന്നു. ആർക്കാ പരാതിയുള്ളത്? ക്രൂരമായി പീഡിപ്പിക്കപ്പെടുന്ന മോഫിയ പർവീൺ, അവരെ സംരക്ഷിക്കേണ്ട ഗവൺമെന്റ്, അവരെ സംരക്ഷിക്കേണ്ട പോലീസ്. ആ പോലീസുകാരൻ മോഫിയ പർവീനെ ഉപദേശിക്കുകയല്ല, ആ പെൺകുട്ടിയെ പീഡിപ്പിക്കുക വാക്കുകൊണ്ട് അല്ലാത്ത രൂപത്തിൽ. അവസാനം മോഫിയ പർവീൺ പോലീസ് സ്റ്റേഷനിൽ നിന്ന് അവിടെ നീതി തേടി പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിയ മോഫിയ പർവീണും കുടുംബവും അവിടെ നിന്ന് ഇറങ്ങി വന്ന് ആ പെൺകുട്ടി നേരെ വീട്ടിലേക്ക് പോയി വാതിലടച്ച് ആത്മഹത്യ ചെയ്തുകൊണ്ട് ആത്മഹത്യാ കുറിപ്പിൽ എഴുതി വെച്ചു, ഇതുപോലെ ഒരു CIയെ, ഇതുപോലൊരു പോലീസ് ഓഫീസറെ നീതിക്ക് വേണ്ടി പോലീസ് സ്റ്റേഷനിലേക്ക് പോലും ചെല്ലാൻ കഴിയാത്ത ഈ കേരളത്തിൽ ഇനി എനിക്ക് ജീവിക്കേണ്ട എന്ന് ഒരു പെൺകുട്ടി തീരുമാനിക്കുന്ന ഒരവസ്ഥാവിശേഷം കേരളത്തിലുണ്ടായി. ഒരു മോഫിയ പർവീൺ മാത്രമല്ല, വണ്ടിപ്പെരിയാറിൽ ഒന്ന് പീഡിപ്പിക്കപ്പെട്ട ഒരു പെൺകുട്ടി മാത്രമല്ല, കേരളത്തിൽ അതിന്റെ കഥ പറയുമ്പോൾ നമുക്കറിയാം, ഈ ജാഥ ഇവിടുന്ന് ദീപവുമായി തുടങ്ങിയത് നമ്മുടെ പാലക്കാട് വാളയാറിൽ നിന്നാണ്. വാളയാറിലെ പെൺകുട്ടികളുടെ രണ്ട് കൊച്ചുകുട്ടികളുടെ കഥ നിങ്ങൾക്കറിയാം.
ഒന്ന് 12 വയസ്സുള്ള പെൺകുട്ടി, ഒന്ന് 9 വയസ്സുള്ള പെൺകുട്ടി. അവിടെയും പ്രതി ആരാണ്? അവിടെയും പ്രതി DYFI ആണ്. DYFIക്കാരനാണ് പ്രതി. 12 വയസ്സുള്ള പെൺകുട്ടിയെ ക്രൂരമായി പീഡിപ്പിച്ച് കൊന്നൊടുക്കി. അതിനെ കെട്ടിത്തൂക്കി. എവിടെയാ കെട്ടിത്തൂക്കുന്നത്? ഒരു ജനവാതിലിൽ കെട്ടിത്തൂക്കി. എന്നിട്ട് പറഞ്ഞു ഇത് ആത്മഹത്യ ചെയ്തിരിക്കുകയാണ്. പോലീസുകാരോട് അമ്മ നെഞ്ഞത്തടിച്ച് നെഞ്ചിലടിച്ച് നിലവിളിച്ചു കൊണ്ട് പറഞ്ഞു, എൻ്റെ മകൾ ഒരിക്കലും ആത്മഹത്യ ചെയ്യില്ല എന്ന് പറഞ്ഞിട്ട് പോലും പോലീസ് കേട്ടില്ല. കാരണം എന്താ? പ്രതി DYFIക്കാർ. അത് കഴിഞ്ഞു 12 വയസ്സായ പെൺകുട്ടി ആത്മഹത്യ ചെയ്തായി ചിത്രീകരിച്ചു. അത് കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ 2 മാസം പോലും തികഞ്ഞില്ല, കൊച്ചനുജത്തി 9 വയസ്സുകാരിയും ഇതുപോലെ ആത്മഹത്യ ചെയ്തതായി പോലീസ് റിപ്പോർട്ട് ചെയ്യുന്നു. കാരണം എന്താ? ഈ 12 വയസ്സുകാരിയെ ക്രൂരമായി DYFIക്കാരൻ പീഡിപ്പിക്കുന്നത് കണ്ടതിന്റെ ദൃക്സാക്ഷിയാരെന്ന് ചോദിച്ചാൽ കൊച്ചനുജത്തിയാണ്, 9 വയസ്സുള്ള ആ കൊച്ചനുജത്തിയെയും ഇവർ, ഈ കശ്മലന്മാർ, ഈ കാപാലികർ ആ പെൺകുട്ടിയെയും ക്രൂരമായി പീഡിപ്പിച്ച് കൊന്നൊടുക്കി കെട്ടിത്തൂക്കി ആത്മഹത്യയാക്കി മാറ്റാൻ അതിനുവേണ്ടിയുള്ള തീവ്ര ശ്രമം നടത്തി. അതിനുവേണ്ടി അമ്മ നിലവിളിച്ചിട്ട് പോലും പോലീസ് FIR അത് കേസ് രജിസ്റ്റർ ചെയ്യാൻ തയ്യാറാവാത്ത അവസ്ഥാവിശേഷം. എന്തുകൊണ്ട് കേരളത്തിൽ ഇത് സംഭവിക്കുന്നു? പ്രതികൾ DYFIക്കാരാണെങ്കിൽ അവർക്ക് പോക്സോ കേസില്ല, അവർക്ക് കൊലപാതക കേസില്ല, അവർക്ക് മയക്കുമരുന്നിന്റെ കേസില്ല, ഒരു കേസിലും അവർ പ്രതികളാവില്ല. ആ രൂപത്തിലേക്ക് കേരളം മാറിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ സഹോദരിമാർ ഇന്ന് നടത്തുന്ന ഈ ഇടുക്കി ജില്ലയിലെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വന്നെത്തിയ എൻ്റെ സഹോദരിമാർ മാത്രമല്ല, ഇതാ വേദിയിലേക്ക് കടന്നു വരുന്നത് നമ്മുടെ മറിയക്കുട്ടി ചേച്ചിയാണ്, നമ്മുടെ മറിയക്കുട്ടി അമ്മയാണ്. ഇന്ന് കേരളത്തിന്റെ പോരാടുന്ന സ്ത്രീകളുടെ അമ്മയുടെ പ്രതീകമാണ് മറിയക്കുട്ടി അമ്മ. നിങ്ങൾക്കറിയാം അമ്മയ്ക്ക് വയസ്സ് എത്രയെന്നറിയോ? 87 വയസ്സ്. നമുക്കൊരു 60 കഴിഞ്ഞാൽ നമ്മൾ പറയും, എനിക്ക് നടക്കാൻ വയ്യ, എനിക്ക് ഇരിക്കാൻ വയ്യ, എനിക്ക് കടക്കാൻ വയ്യ, എനിക്ക് ഷുഗറുണ്ട്, എനിക്ക് പ്രഷറുണ്ട്, ഇല്ലേ? എന്തൊക്കെ ദീനോരാധനങ്ങളാണ് നമുക്ക് പറയാനുള്ളത്. പക്ഷേ ഈ മറിയക്കുട്ടി അമ്മ നിങ്ങൾക്കറിയാം, അവർക്ക് ലഭിക്കേണ്ട ന്യായമായി ലഭിക്കേണ്ട പെൻഷൻ അവർക്ക് നിഷേധിച്ചപ്പോൾ അവർ അതിന് പ്രതീകാത്മകമായ സമരം നടത്തി. അവർ ചട്ടിയെടുത്തുകൊണ്ട് പിരിച്ചു. ചട്ടിയെടുത്തുകൊണ്ട് പിരിക്കാൻ നടത്തിയ സമരം കേരളത്തിൽ മാത്രമല്ല, ഇന്ത്യ രാജ്യത്ത് മുഴുവൻ അത് വൈറലായി. ഇന്ത്യ രാജ്യത്തെ മുഴുവൻ ജനങ്ങളും അതിനെ പിന്തുണച്ചു. പിന്തുണച്ചുകൊണ്ട് PINARAYI VIJAYANോട് ചോദിച്ചു, നാണമില്ലേ PINARAYI VIJAYAN, ഇതുപോലെ 87 വയസ്സായ പ്രായാധിക്യം ബാധിച്ച അനാരോഗ്യം ഇന്ന് പ്രായാധിക്യം ബാധിച്ച മറ്റൊരു വഴികളുമില്ലാത്ത മറിയക്കുട്ടി ചേച്ചി, അവർക്ക് ന്യായമായി ലഭിക്കേണ്ട പെൻഷൻ ലഭിക്കാതെ അവർ ചട്ടിയുമായി ഇറങ്ങിയത്, പിച്ചച്ചട്ടിയുമായി ഇറങ്ങിയത് നാണമില്ല പിണറായി എന്ന് ചോദിച്ചപ്പോൾ ദേശാഭിമാനിക്കാരനും മാർക്സിസ്റ്റ് പാർട്ടിയും ചെയ്തതെന്താ നമ്മൾ അറിഞ്ഞു. പിറ്റേ ദിവസം ദേശാഭിമാനിയിൽ റിപ്പോർട്ടാണ്. എന്താ റിപ്പോർട്ട്? റിപ്പോർട്ടിൽ പറയുന്നത് മറിയക്കുട്ടിയമ്മയ്ക്ക് 1.5 ഏക്കർ സ്ഥലമുണ്ട്, മറിയക്കുട്ടിയമ്മയ്ക്ക് 2 മക്കൾ, ഒരു 2 വീടുണ്ട്, മറിയക്കുട്ടിയമ്മയുടെ മകൾ വിദേശത്താണ്, ലക്ഷക്കണക്കിന് രൂപയുടെ വരുമാനമുണ്ട്. മറിയക്കുട്ടിയമ്മ പറഞ്ഞു, എങ്കിൽ ധൈര്യമുണ്ടെങ്കിൽ നിങ്ങളത് തെളിയിക്കൂ PINARAYI VIJAYAN എന്ന് പറഞ്ഞു. എന്ന് മാത്രമല്ല, കേസ് കൊടുത്തു. അവസാനം ദേശാഭിമാനി ഞങ്ങൾ ചെയ്ത അപരാധത്തിന് മാപ്പ് പറയുന്നു എന്ന് ദേശാഭിമാനി പത്രത്തിൽ തന്നെ തിരിച്ചെഴുതേണ്ട ഘട്ടത്തിലേക്ക് ഇന്ന് ദേശാഭിമാനിയെ, ഇന്ന് നാട് ഭരിക്കുന്ന ഭരണകൂടത്തെ വിറപ്പിക്കാൻ സാധിച്ച ധീര പോരാളിയായ നമ്മുടെ അമ്മ മറിയക്കുട്ടി അമ്മയാണ് ഈ വേദിയിലേക്ക് കടന്നു വന്നിരിക്കുന്നത്. അവരെ ഇന്ന് പിണറായി വിജയന്റെ ഈ പറയുന്ന കർക്കശമായ ഈ പറയുന്ന ഭരണകൂടത്തിന്റെ ഭീകരാന്തരീക്ഷത്തെ പ്രതിരോധിക്കാൻ, പ്രതിഷേധിക്കാൻ, പ്രതിബന്ധങ്ങൾ ഉണ്ടാക്കാൻ ഇന്ന് സ്ത്രീകൾക്ക് പ്രതീകമായി നിൽക്കുന്ന മറിയക്കുട്ടിയമ്മയെ ഒരിക്കൽ കൂടി ഈ സംഘാടക സമിതിക്ക് വേണ്ടി, കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിക്ക് വേണ്ടി അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.